വിശുവശയക്കും സ്തുതിയായിരിക്കട്ടെ പരിശുദ്ധമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിനെ നന്ദി പറയുന്നു എൻ്റെ പേര് സൗമ്യ പ്രിൻസ് തൃശ്ശൂർ ജില്ലയിലെ ഏനാമാവ് ഇടവകാംഗമാണ് എൻ്റെ നാലാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത് നാലാമത്തെ കുഞ്ഞിൻ്റെ അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ ഇരുപത്തിരണ്ടാഴ്ചയിലത്തെ സ്കാനിങ്ങിൽ ഉണ്ണിക്ക് ഡൈഫ്രമാറ്റിക് ഹെർണിയാണ് അതായത് നെഞ്ചിൻ്റെയും വയറിൻ്റെയും ഇടയിൽ ഒരു ഹോള് ഇടത്തെ സൈഡിൽ അപ്പോൾ വയറ്റിലത്തെ എല്ലാതും വയറ്റിലത്തെ എല്ലാ വയവങ്ങളും നെഞ്ചിലോട്ട് കയറിയിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഉണ്ണി ഒരാഴ്ചയിൽ കൂടുതൽ ജീവനോടെ ഉണ്ടാവില്ല ഇതിനെ അപോഷം ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു അപ്പം എൻ്റെ മൂന്ന് ഡെലിവറിയും രാജി നേഴ്സിംഗ് ഹോമിലായിരുന്നു അപ്പോൾ ഞാൻ എനിക്ക് ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു മൂന്ന് കുഞ്ഞുങ്ങളില്ലേ അപ്പം നാലാമത്തെ ഇപ്പോൾ ഇല്ലെങ്കിലും ഇതിൽ പേടിക്കാനില്ല കാരണം ഏത് കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നോട് ചോദിച്ചു പക്ഷേ എൻ്റെ മനസ്സിലപ്പോൾ ഒരു വചനം വന്നു ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ ഉദരഫലം ഒരു സമ്മാനമെന്ന് അപ്പോൾ എല്ലാവരും പറഞ്ഞു മോളുടെ കാലിങ്ങനെയാണ് അപ്പോൾ ഒരു നാലാമത്തെ ഒരു വൈകല്യമുള്ള കുട്ടിയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു ഈശോയെ നിന്റെ ദാനവും സമ്മാനവും ഈ കുഞ്ഞിനെ ഇരുപത്തിരണ്ടാഴ്ച എൻ്റെ വയറ്റിലിട്ടിട്ട് ഈ വ വയ്യാത്ത കാലുവെച്ച് ഞാൻ നടന്നു പകുതി എത്തിയപ്പോൾ നീ ഇതിനെ വേണ്ടാന്ന് എന്നോട് പറയുകയാണോ എന്ന് പറഞ്ഞു അപ്പോൾ ജീവിത പങ്കാളിയും പറഞ്ഞു മാതാപിതാക്കളും പറഞ്ഞു മോളെ പറ്റില്ലെങ്കിൽ നമുക്ക് അതിനെ കളയാം എന്നുള്ള രീതിയിൽ ഉപദേശിച്ചു ഞാൻ പറഞ്ഞു ഇല്ല ഞാനായിട്ട് കളയില്ല അങ്ങനെ ഒരു ദുഃഖ ശനിയാഴ്ചയായിരുന്നു അത് അപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞ് വരണ തിങ്കളാഴ്ച ഉണ്ണിനെ ഉണ്ണീനെ കളയാമെന്നുള്ള ഇതിൽ അവിടെ അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു അപ്പോൾ അത് സമ്മതിക്കാതെ കുഴിക്കാട്ടുശ്ശേരിയിലെ ഫിൻഡോ ഡോക്ടറെനെ വിളിച്ചു ഡോക്ടർ ഡോക്ടറപ്പം പറഞ്ഞു ഈ ഉണ്ണിനെ മുന്നോട്ട് കൊണ്ടുപോകാം കുഴപ്പങ്ങളൊന്നുമില്ല ഉണ്ണിക്ക് ഈ പ്രശ്നമുണ്ട് പക്ഷേ നിങ്ങൾക്ക് ഇതിനെ കളയാൻ താല്പര്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അന്ന് മുതലേ അപ്പോൾ എനിക്ക് കൃപാസനമാതാവിൻ്റെ കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ എൻ്റെ അപ്പച്ചൻ ഉടമ്പടി എടുത്തിട്ട് അറിയാം പക്ഷെ അന്ന് ഉടമ്പടി ഉടമ്പടിത്തായാലും ഓരോ വസ്തുക്കളും ഉപയോഗിക്കുമ്പോഴും ഈ തിരി കത്തിച്ചുള്ള പ്രാര്ത്ഥന കാണുമ്പോഴും ഒരു തമാശ പോലെയാണ് തോന്നിയത് രാവിലെ നീലത്തിരി വൈകുന്നേരം പച്ചത്തിരി അപ്പം ഞാൻ ഇങ്ങനെ അപ്പച്ചങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് പക്ഷേ എൻ്റെ ഈ അവസ്ഥ വന്നപ്പോൾ ഉറക്കമില്ലാതായി പേരൻസോ ആരും സപ്പോർട്ടില്ലാത്തൊരവസ്ഥ എനിക്കാണെങ്കിൽ ഈ കുട്ടീനെ കളയാനും താല്പര്യമില്ല ഞാനപ്പോൾ ദിവ്യയോട് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്തു അവൾക്ക് നാല് വട്ടം മിസ് കെയറിങ് വന്നതാണ് അവൾ ആ സങ്കടം പറഞ്ഞ് എന്നെ പരിചയപ്പെട്ടു പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ വന്നപ്പോൾ അപ്പോൾ ഞാനിത് അവളോട് ഷെയർ ചെയ്തപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി ഓൺലൈൻ ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു ആദ്യമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയം ഇതിൽ എന്തിനാണ് ഓൺലൈൻ ഉടമ്പടി എന്നൊക്കെ തോന്നി പക്ഷെ ഉറക്കമില്ലാതെ കടന്നുപോയ രാത്രികളിൽ അറിയില്ല ഓൺലൈൻ ഉടമ്പടി എടുത്തു പിന്നെ എന്തൊക്കെയാണ് അറിയില്ല അങ്ങനെ ജോസഫ് അച്ചൻ്റെ പ്രസംഗം യൂട്യൂബിൽ കേൾക്കാൻ തുടങ്ങി സാക്ഷ്യങ്ങളും ഉടമ്പടി തിയാനങ്ങളൊക്കെ ദിവ്യ അയച്ചു തന്നു നല്ല ഒരു ആത്മീയ സപ്പോർട്ട് ദിവ്യയിലൂടെ ശരിക്കും കൃപാസനമാതാവിനെ കൂടുതൽ പരിചയപ്പെടുത്തുകയായിരുന്നു ആത്മീയ സപ്പോർട്ട് ദിവ്യ പറയുന്ന ഓരോ കാര്യങ്ങളും ദിവ്യയുടെ സപ്പോർട്ടും കണ്ടപ്പോൾ ഒരു കൃപാസന മാതാവിൻ്റെ മുഖഛായ അവളുടെ ഓരോ വാക്കുകളിൽ സംരക്ഷണം എനിക്ക് കാണാനായിട്ട് തുടങ്ങി കാരണം എൻ്റെ ഒരു വ്യക്തികളും ഇതിന് സപ്പോർട്ടായിട്ട് നിന്നിരുന്നില്ല അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി ഓൺലൈൻ ഉടമ്പടി എടുത്തു ഏപ്രിൽ ഇരുപതാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തു പിന്നെ ദിവ്യ ഒരേ വട്ടം ഉടമ്പടി ധ്യാനങ്ങൾ അയച്ചു തരുമ്പോഴും എനിക്ക് കൃപാസ്ഥല ഇവിടെ എത്തണം എനിക്ക് ഉടമ്പടി എടുക്കണം എൻ്റെ ഉണ്ണിക്ക് വേണ്ടിയിട്ട് അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാലിന് വൈകല്യം ഉണ്ട് അപ്പോൾ എന്നാലും ഉടമ്പടി എടുക്കണം ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ മാതാവ് എന്തായാലും കൈവിടില്ല മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവ് എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും കാലിന് വയ്യ കാലിന് വയ്യാത്ത ഒരു അവസ്ഥയാണ് സുഖമുള്ളവർ വരി നിന്ന് ഉടമ്പടി എടുക്കണ പോലെയൊന്നും എനിക്ക് പറ്റില്ല അപ്പോൾ മാതാവ് എനിക്ക് എന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി ഇങ്ങോട്ട് വന്നു അപ്പോൾ അതിന് മുന്നേ ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ ആ ചേച്ചിയോട് സംസാരിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇങ്ങനെ കോംപ്ലിക്കേഷനുള്ളത് കൊണ്ട് അച്ഛനെ കാണാനായിട്ട് പറ്റും എല്ലാ ഇതും എടുക്കണം നേരത്തെ വന്ന് ഉടമ്പടി എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു പക്ഷേ ഈ മൂന്ന് കുഞ്ഞുങ്ങളും ഉള്ളതുകൊണ്ട് നേരത്തെ വരാനായിട്ട് പറ്റിയില്ല അപ്പോൾ ആ അന്ന് വിളിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഒരു വചനം എനിക്ക് തന്നു കർത്താവ് വന്തിക്ക് വസതി നൽകുന്നു മക്കളെ നൽകി അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഇതിന് മുന്നേ ദിവ്യരമ്മ ഈ ഉണ്ണിക്ക് കോംപ്ലിക്കേഷൻ ഇല്ലാത്ത ഇല്ലാതിരുന്ന സമയത്ത് ഈ വചനം തന്നെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഈ വചനം എനിക്ക് കാരണം ഞാൻ എനിക്ക് മൂന്ന് പിള്ളേരുണ്ട് ഈ വചനം എന്തുകൊണ്ടാണ് എന്നോട് പറയണേന്ന് പിന്നെയാണ് ഈ ഉണ്ണിക്ക് കോംപ്ലിക്കേഷൻ വന്ന് ഒത്തിരി കസിൻസ് ഉള്ള ഒരാളാണ് ഞാൻ ഒരാൾ പോലും സപ്പോർട്ട് ഇല്ലാതിരുന്നപ്പോഴാണ് ഈ വചനത്തിൻ്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലായത് അങ്ങനെ മുന്നോട്ട് പോയി ആഗസ്റ്റ് ആറാം തീയതി ഡെലിവറിയിലൂടെ ഉണ്ണീനെ പുറത്തെടുത്തു അപ്പോൾ ഉണ്ണിക്കുള്ള കൊട്ട ഒതുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങൾക്കുള്ള കൊട്ട ഒതുക്കുമ്പോഴും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒതുക്കാൻ വരും ഈ കുഞ്ഞിന് കൊട്ട ഒതുക്കുമ്പോൾ ആരും ഒന്നിനും വന്നില്ല എന്നിട്ട് ഞാനിവിടെ നിന്ന് രണ്ടായിരത്തി അല്ല ഇവിടുന്ന് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി ഇങ്ങോട്ട് വന്നപ്പോൾ ഉടമ്പടി എടുക്കുകയാണെന്ന് വിചാരിച്ച് വന്നു ഏഴാം മാസമാണ് നല്ല വയറുണ്ട് കാലിന് നീരുണ്ട് അപ്പോൾ ഈ തിരക്കിൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പഴുതില്ലാത്ത അവസ്ഥയിൽ ഈ കുഞ്ഞുമക്കളെയൊക്കെ പുറത്ത് നിർത്തി എൻ്റെ ജീവിത പങ്കാളി മാതാവിനെ ഈ അവസര പിതാവിനെ കൂട്ട് എൻ്റെ ജീവിത പങ്കാളി എൻ്റെ കൃപമുകൾക്ക് വേണ്ടി ഈ വയ്യാത്ത അന്യം പിടിച്ച് നാല് നില കയറി പക്ഷെ അവിടെ അധികം നേരം ഇരിക്കാൻ എനിക്ക് പറ്റിയില്ല അസ്വസ്ഥതകൾ കൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് പോകുമ്പോൾ ഉടമ്പടി തൈ ഉടമ്പടി തൈലം കിട്ടില്ല ബാക്കിയുള്ള നേർച്ച വസ്തുക്കൾ കിട്ടും എന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കൊണ്ടു പോയി അതുപോലെ മാതാവിൻ്റെ ഒരു രൂപം അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി കൊന്ത അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങി ഇത് ഈ വാങ്ങിയ രൂപത്തിൻ്റെ ഒരു കുഞ്ഞിയ രൂപം പിന്നെ എൻ്റെ കയ്യിൽ കെടുക്കണ ഈ രൂപം കൂടിയിട്ട് ഉണ്ണീര കൊട്ടയിൽ വെച്ചു ദിവ്യ തന്ന ഉടമ്പടി തൈലം അതിൻ്റെ ബാക്കിൽ ബ്ല ഇങ്ങനെ കുരിശു വരച്ചു ഒരു തുണ്ട് ഉപ്പ് ഇട്ടു ഞാൻ എൻ്റെ വയറ്റിൽ കൈ വച്ചിട്ട് ഞാൻ എൻ്റെ ഉണ്ണിയോട് പറഞ്ഞു ഉണ്ണി ഉണ്ണി വാവേ വാവേരമ്മ വൈ കാലിന് വയ്യാത്ത അമ്മയാണ് എൻ്റെ വാവേനെവിടേക്ക് കൊണ്ടുപോകണ്ടെങ്കിലും കൃപാസനമാതാവ് കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു അപ്പം എൻ്റെ ജീവിത പങ്കാളിയോട് ഞാൻ പറഞ്ഞു എനിക്ക് സിസേറിയനാണ് അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടാവില്ല അപ്പോൾ ചേട്ടൻ ഇതും വാവേര കൂടെ വെക്കണമെന്ന് പറഞ്ഞു അങ്ങനെ വാവേന എടുത്ത് കൊണ്ടുപോകുമ്പോൾ വാവയ്ക്ക് അറുപത്തഞ്ച് ഉണ്ടായിരുന്ന ഓക്സിജൻ ലെവലിൽ അപ്പോളോ അഡലക്സ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തൊണ്ണൂറ്റഞ്ചായിട്ട് ഉയർന്നു അവിടെ ചെന്നിട്ടും കൃപാസനമാതാവിൻ്റെ ഈ രൂപം വെക്കാനായിട്ട് അവർ സമ്മതിച്ചു അപ്പോൾ വാവേരടുത്ത് വേറെ ആർക്കും നിൽക്കാനായിട്ട് പറ്റില്ല ഈ രൂപം മാത്രമാണ് വാവയ്ക്ക് കൂട്ടുണ്ടായിരുന്നത് അങ്ങനെ ഒമ്പതാം തീയതി വാവേര ഓപ്പറേഷൻ കഴിഞ്ഞു ലെൻസിലേക്ക് കയറിയിരുന്ന എല്ലാ സംഭവങ്ങളും വൈറ്റിലേക്ക് ഇറക്കി വെച്ച് ഓപ്പറേഷൻ കഴിഞ്ഞു അവിടെ നിന്ന് അങ്ങോട്ട് ഇരുപത്തെട്ട് ദിവസം വാവാ കൃപാസന മാതാവിൻ്റെ ഒപ്പമായിരുന്നു അങ്ങനെ ഓരോ ദിവസവും ഞങ്ങൾ കാണാൻ പോകുമ്പോൾ എന്നും ആഴ്ചയിലും ഒരു ദിവസം എന്നെ കൊണ്ടുപോകും പിന്നെ ജീവിത പങ്കാളി പോകുമ്പോൾ ഉടമ്പടിത്തായാലും വാ വേര കാലുമാണ് കുരിശു വരച്ച് കൊടുക്കുമായിരുന്നു അപ്പോൾ ഞാൻ കൃപാസന കൃപാസനമാധാവിനോട് ഉണ്ണിക്ക് ഇങ്ങനെ ആയിപ്പം ഞാൻ പറഞ്ഞു ഇരുപത്തെട്ടാമത്തെ ദിവസമെങ്കിലും അമ്മേ എനിക്ക് എനിക്കെൻ്റെ ഉണ്ണീനെ തരണം കാരണം എല്ലാ അമ്മമാരുടെ പോലെ ഓടിച്ചെന്ന് എൻ്റെ ഉണ്ണിനെ പോയി കാണാനായിട്ട് എനിക്ക് പറ്റില്ല അപ്പോൾ അമ്മ എനിക്ക് ഇരുപത്തെട്ടാമത്തെ ദിവസം എങ്കിലും എൻ്റെ ഉണ്ണീനെ എൻ്റെ കയ്യിൽ തരണം എന്ന് പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിച്ചു അങ്ങനെ ഇരുപത്തി രണ്ടാം തീയതി ഓഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതി ഡോക്ടർ പറഞ്ഞു ഉണ്ണീനെ കാണാൻ അമ്മ വരണമെന്ന് പറഞ്ഞു എന്നിട്ട് ഡോക്ടറെ എന്നോട് പറയാണ് ഉണ്ണിക്ക് ഹാർട്ടിൽ നിന്ന് എയർ ലീക്കേജ് ഉണ്ട് ഉണ്ണീൻ്റെ ഹാർട്ട് ഇടത്തെ സൈഡിൽ സൈഡിലിരിക്കേണ്ട ഹാർട്ട് വല വലത്തേ സൈഡിലേക്ക് വലത്തേ സൈഡിലേക്ക് നീങ്ങി അപ്പോൾ ഇടത്തെ സൈഡിൽ സൈഡിലിരിക്കേണ്ട ഹാർട്ട് അവിടേക്ക് എല്ലാവയങ്ങളും കെയർ ചെയ്തുകൊണ്ട് തന്നെ വലത്തെ സൈഡിലേക്ക് നീങ്ങി അതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് എയർ ലീക്കേജ് ഉണ്ടായിരുന്നു അങ്ങനെ രണ്ട് ട്യൂബ് ഇട്ടു അപ്പോഴും ഞാൻ കൃപാസന മാതാവിനോട് പറഞ്ഞു മാതാവി എൻ്റെ ഉണിക്ക് പാല് പിഴിഞ്ഞ് കൊണ്ടുപോകുമ്പോൾ വരെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ കൊണ്ടുപോകാറ് വേറെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല അപ്പം എൻ്റെ എൻ്റെ എല്ലാ ബന്ധുക്കളും പറഞ്ഞു നീ കൃപാസനത്തിൽ പോയി നീ ഉടമ്പടി എടുത്തിട്ടില്ല നീ അച്ഛനെ കണ്ടിട്ടില്ല അത് കാരണം നീ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകണേലൊരർത്ഥവുമില്ല എന്ന് പറഞ്ഞു ഞാനപ്പോൾ അച്ഛനും ഇവിടെ കുറേ ഇങ്ങനെ പ്രസംഗങ്ങളിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നെയല്ല കാണണ്ടേ മാതാവിനെയാണെന്ന് ഞാൻ അതിൽ ഉറച്ച് വിശ്വസിച്ചു എന്നിട്ട് ഞാൻ ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു ഈശോയുടെ വസ്ത്ര ഈശോയുടെ വസ്ത്രത്തിന്റെ വിളം വിളിമ്പിൽ സ്പർശിച്ചിട്ടാണ് രക്തസ്രാവക്കാരി സുഖപ്പെട്ടത് നിന്റെ ഈ വരവും കണ് നീരൊക്കെ മാതാവ് കണ്ടു കാണും നീ ആരെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല നിന്റെ കൂടെ മാതാവ് ഉണ്ടാവുന്നു അങ്ങനെ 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 പറഞ്ഞ് ആശ്വസിച്ച് പോയിട്ടാണ് പിന്നെ ഇരുപത്തിരണ്ടാം തീയതി അച്ഛൻ പറ ഇരുപത്തിരണ്ടാം തീയതി ഡോക്ടർ പറയണേ ഉണ്ണിക്ക് എയർ ലീക്കേജ് കൂടുതലാണ് ഇരുപത്തൊമ്പതാം തീയതി വേറൊരു ഓപ്പറേഷനും കൂടി വേണ്ടി വരുന്നു അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു മാതാവ് ഞാൻ ഇട്ട ഡേറ്റൊക്കെ എവിടെ പോയി നീ എന്താ പറയണേ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണില്ല ഞാൻ ദിവ്യയോട് പറഞ്ഞു ദിവ്യ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണില്ല എന്താ ചെയ്യേണ്ടത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്ക് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല പക്ഷേ എ എനിക്കൊരു കാര്യം തോന്നിയിട്ടുണ്ട് തോന്നുന്നുണ്ട് എനിക്ക് ചൊല്ലാനായിട്ട് പറ്റണില്ല പക്ഷേ നീ ഓരോ ദിവസവും മുപ്പത്തിമൂന്ന് തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ ഉണ്ണിക്ക് വേണ്ടി ചെല്ലണം കാരണം അവളാണ് പിന്നീട് വന്നിട്ട് ഉണ്ണിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത് അങ്ങനെ അവൾ ഒരു ദിവസം ചൊല്ലി ഒരു ദിവസം ചൊല്ലി കഴിയുമ്പോൾ അവൾ എന്നോട് പറയും ചേച്ചി ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിലോട്ട് വിളിച്ച് ചോദിക്കുകയെന്ന് പറയും അങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം എഴുപത്തഞ്ച് ശതമാനം ഓക്കെയാണെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഒന്നും കൂടി പ്രതീക്ഷയായി വീണ്ടും ഞാൻ ദിവ്യയോട് പറഞ്ഞു ദിവ്യ ഒരു ദിവസം കൂടി ചെല്ലേ എന്ന് പറഞ്ഞു അങ്ങനെ അവൾ അവൾക്ക് മക്കളില്ലാത്ത അവസ്ഥയിൽ വിഷമങ്ങളുണ്ട് എന്നാലും അവൾ ഈ ഉണ്ണിക്ക് വേണ്ടിയിട്ട് വീണ്ടും രണ്ടാമത്തെ ദിവസം ചെല്ലി അപ്പോൾ ഡോക്ടർ പറഞ്ഞു തൊണ്ണൂറ് ശതമാനം ഓക്കെ ആണെന്ന് പറഞ്ഞു അങ്ങനെ ഇരുപത്തി ഒമ്പതാം തീയതി രണ്ടാമത്തെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ ദിവസം ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഉണ്ണിക്ക് എയർ ലീക്കേജ് കുറവുണ്ട് എന്ന് പറഞ്ഞു പിന്നെ മൂന്നാമത്തെ ദിവസം ഡോ ചെല്ലിക്കഴിഞ്ഞ് രാവിലെ എന്നെ ചേച്ചി വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഇവൾ ഗൾഫിലാണ് ഇവിടെ തന്നെ വിളിക്കുകയാണ് വേറെ ആരും എന്നെ വിളിച്ചിട്ട് ഈ കാര്യം ചോദിക്കാനില്ല അപ്പം ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉണ്ണീടെ വയറ്റിൽ രണ്ട് രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ എയർ ലീക്കേജ് കൂടിയത് കൊണ്ട് അത് രണ്ടും ആരോ ഊരിയിട്ടതുപോലെ ഉണ്ണീടെ അടുത്ത് കിടക്കാണ് അവർ ഉണ്ണിയുടെ അടുത്ത് അവർക്ക് കൃപാസന മാതാവിൻ്റെ ഒരു സാന്നിധ്യം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളെങ്ങനെയാണ് പ്രാർത്ഥിച്ചത് നിങ്ങളെവിടെയാണ് ഉടമ്പടി എടുത്തത് ഈ കൊച്ചിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ശരിക്കും ഇവിടെ ഇരിക്കുന്ന മാതാവിന് കാണാനുണ്ടെന്ന് അങ്ങനെ സെപ്റ്റംബർ നാലാം തീയതി എൻ്റെ ഉണ്ണീനെ ഇരുപത്തെട്ട് എൻ്റെ ഉണ്ണീർ ഇരുപത്തെട്ട് ഹോസ്പിറ്റലിലെല്ലാം അന്ന് എൻ്റെ ഉണ്ണീനെ എനിക്ക് കിട്ടി പിന്നെ അങ്ങോട്ട് അവള് നല്ല ആക്റ്റീവാണ് എല്ലാവരും കളയാൻ പറഞ്ഞവരൊക്കെ ഇപ്പൊ എൻ്റെ ഉണ്ണീനെ നോക്കുമ്പോ പറയും ശരിക്കും ഒരു മാതാവിൻ്റെ മുഖച്ഛാകാന്ന് അപ്പൊ ഞാൻ പറയും ഞാൻ നോക്കിയ ഉണ്ണിയല്ല ഈ മാതാവിൻ്റെ മോളാണെന്ന് എല്ലാവരേക്കാളും ആക്റ്റീവായിട്ട് അവളിപ്പം നിൽക്കണേ അവളെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനൊരു സർജറി കഴിഞ്ഞ കുട്ടിയാണെന്ന് തോന്നില്ല എല്ലാവരും അവരുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറയും നീ മാതാവ് ആ നീ മാതാവങ്ങിയെന്ന് ഒരു ഡോക്ടറെ ചോദിച്ചു നിങ്ങൾ ഇത് അപ്പോൾ വളരെ കുട്ടി നിങ്ങളുടെ കൃപാസന മാതാവിൻ്റെ അടുത്ത് നിങ്ങൾ സാക്ഷ്യം പറയുന്ന ദിവസം ഞാനും കയറി വരുന്നുണ്ട് നിങ്ങൾ ഈ വയ്യാത്ത കാലം വെച്ച് നിങ്ങൾ ഈ മാതാവിനെ വിളിച്ചപ്പോൾ ഈ മാതാവ് ഇത്ര അത്ഭുതം ഈ കുട്ടിക്ക് കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ ആ മാതാവിൻ്റെ മോളെ ഞാൻ എന്നിട്ട് ഞങ്ങൾ ഞങ്ങളോട് ഡോക്ടർ ചോദിച്ചു നിങ്ങൾക്ക് എന്തുട്ടാ പേരെട ഞങ്ങൾ എന്നിട്ട് പറഞ്ഞു കൃപാസനമാതാവ് ഞങ്ങൾക്ക് തന്ന മോളാണ് അപ്പൊ ഞങ്ങള് കൃപാ ഇന്ന് എൻ്റെ മോൾ ഇവിടെ നിൽക്കണേവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വലിയൊരു അനുഭവത്തിന്റെ സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് കേൾക്കുവാനായിട്ട് നമ്മളെ ദൈവം എല്ലാവരും നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല വ്യക്തമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചതും ഒരുങ്ങിയ ഭഗവാൻ എപ്പോഴും അച്ഛൻ എപ്പോഴും ആരാധനയ്ക്ക് പറയും ഉടമ്പടിയിൽ നിങ്ങളെടുക്കുന്ന ഒരു സഹനങ്ങളും പ്രാർത്ഥനയ്ക്കും ദൈവമാണ് വില ഇടുന്നത് സങ്കീർത്തന അമ്പത്താറിൽ പറയും നിൻ്റെ അലച്ചിലുകളും നിൻ്റെ കണ്ണുനീരും കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഒരുപക്ഷെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്ന ഒരുപാട് അധികം പേര് ഭക്ഷണം പോലും കഴിക്കാതെ പ്രാർത്ഥിച്ചു ഒരുങ്ങി ഒരുപാട് താമസിച്ചു ഒരുങ്ങിയും ഒരുപാട് കഷ്ടപ്പെട്ടുമൊക്കെയാണ് ഉടമ്പടി എന്ന പ്രാർത്ഥനയ്ക്ക് എടുക്കുന്നത് അപ്പം ഈ ചച്ചി സാക്ഷിയും പറയുമ്പോൾ പറയുന്നുണ്ട് അതായത് ഔസ്യ പരിശുദ്ധ അമ്മയും കൊണ്ടുവന്നത് പോലെ ഏഴു മാസം പ്രായമായിട്ടുള്ള എന്നെ ഉടമ്പടി എടുക്കാനായിട്ട് കൊണ്ട് അപ്പം ഇത്രയും ഇഷ്ടം അന്ന് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ഉടമ്പടി ഇന്ന് എൻ്റെ ഭർത്താവ് എൻ്റെ കൃപമോളയും കൂട്ടിപ്പോയിട്ടെടുത്തു പിന്നെ ഇരുപത്തിരണ്ടാം അച്ഛൻ്റെ ആ വാക്ക് ഇപ്പോഴും ഞാൻ മറക്കില്ല നി നിങ്ങൾക്കും അറിയാം എന്ന് ദൈവത്തിനും അറിയാൻ എന്ന് പക്ഷേ ഉടമ്പടി എടുത്തുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്നു ഞാൻ എൻ്റെ മോളേനും കൊണ്ടുപോയിട്ടാണ് ഉടമ്പടി എടുത്തത് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വന്നതാണ് ഇപ്പോഴും അവൾ നല്ല ഉഷാറിലിരിക്കുന്നു ഞാൻ പറഞ്ഞു നിൻ്റെ അമ്മേനടുത്തേക്കാണ് നീ വന്നിരിക്കണേ അത് കാരണം അവൾക്ക് ഒരു ഇല്ല ഇപ്പം പരിശുദ്ധ അമ്മയുടെ ആ കുഞ്ഞിൻ്റെ പേരും കൃപ മരിയാന്ന് പേര് വിട്ട് ഇനി അൾത്താരയിൽ വന്ന് നിൽക്കുമ്പം നല്ല ബോധ്യത്തോടു കൂടിയാണ് അപ്പോൾ ഓരോ പ്രാവശ്യവും ഇതുപോലെ മാതാവ് വളരെ വ്യക്തിപരമായിട്ട് ഒരാളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിൻ്റെ വലിയ സാക്ഷ്യങ്ങളാണ് ഇനി കുഞ്ഞുമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ വന്ന് വീണ്ടും ആ അന്ന് ക്ലാസ് കൂടി എടുക്കാൻ ഉടമ്പടി പുതുക്കി അത് ആ സാക്ഷ്യമായിട്ട് കുഞ്ഞിനെ കൊണ്ടുവരാനായിട്ട് ദൈവം ഇടപെരുത്തി അപ്പോൾ അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ഈ കൂടെ നിൽക്കുന്ന വ്യക്തി ഇപ്പോൾ കൂടെ എല്ലാ കാര്യത്തിനും നിന്ന് അതായത് ഈ കുറിച്ച് പറഞ്ഞ് വ്യക്തമായിട്ട് ഒരു താങ്ങും തണലും പോലെ പ്രാർത്ഥനയിൽ കൂടെ നിന്ന് ഈ സാക്ഷ്യം പറയാൻ വരുമ്പോൾ പോലും കൂടെ വന്ന് നിന്ന് ഇതിനൊരു അപ്പോൾ ഒരു ഉടമ്പടി ഒരു ഉത്തരവാദിത്വമാണെന്നുള്ളൊരു ബോധ്യമുണ്ട് ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു സാധനമാണ് അതൊരു പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയുടെ ഒരു മെൻറ്റർ അത് ഒരു വ്യക്തി ഉടമ്പടി ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക മാത്രമല്ല ആ ഒരു സാക്ഷ്യം നടന്ന് ഇന്നീ ആൾത്താരിൽ എത്തുന്ന വരെ ഇന്ന് കൂടെ നിൽക്കുവാനായിട്ട് നിൽക്കുവാനായിട്ട് ഒരാൾ ദൈവം കരുതി വെച്ചെന്നുള്ളത് അപ്പോൾ ഈ സാക്ഷ്യത്തിൽ അവിടെ ഇവിടെയും തെളിഞ്ഞും തെളിയാതെയും പറയുന്നുണ്ട് കൂടെയുള്ള പല സാഹചര്യത്തിലും ആരും കൂടെ ഉണ്ടായിരുന്നില്ല അവസാനം ഒരു കാശുരൂപവും എനിക്കുണ്ടായിരുന്ന പ്രത്യക്ഷീരണ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലുമ്പോൾ ഉള്ള ശക്തിയും ഈ ഉടമ്പടി ആരാധനയോട് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞൊരു കാര്യം പരിഹാരം എനിക്കും ഇല്ലെന്നറിയാം പക്ഷേ ഉടമ്പടിയിൽ നിനക്കൊരു പരിഹാരം ലഭിക്കുന്നുള്ള വചനത്തിൻ്റെ ഒരു ദൈവവചനത്തിൻ്റെ ഒരു അഭിഷേകവും ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇനി ആൾക്കാരിൽ ഈ കുടുംബം മുഴുവനായിട്ട് സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത് അപ്പോൾ ഇതുപോലെ പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോ യാത്രയും ഓരോ പ്രവർത്തികളും എണ്ണിയെടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി നിങ്ങൾക്കൊരു അനുഭവം നൽകുമെന്നുള്ളതിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യം ഒരുപക്ഷെ ഉടമ്പടിയിൽ ലഭിച്ചിട്ടുള്ള സാക്ഷ്യങ്ങളിൽ ഏറ്റവും നല്ലൊരു സാക്ഷ്യം അത് വളരെ ലൈവായിട്ട് തന്നെ കേൾക്കുവാനായിട്ട് ദൈവം നമ്മൾ ഇടവരുത്തി ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച ഈ വിശ്വാസത്തിൻ്റെ കൃപയ്ക്കും ഒപ്പം ലഭിച്ച ആ കുഞ്ഞിനെയും പ്രതി നമുക്കെല്ലാവർക്കും കരങ്ങലടിച്ച് ദൈവത്തിൻ്റെ നാമ മഹത്തപ്പെടാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക